നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
അനധികൃതമായി സൂക്ഷിച്ചു വെച്ച വിദേശ നിർമ്മിത മദ്യവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും പിടികൂടി. മൂച്ചിക്കലിലെ പലചരക്ക് കടയിൽ സൂക്ഷിച്ച ഒൻപത് ലിറ്റർ വിദേശ മദ്യവും സർക്കാർ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമാണ് താനാളൂർ മൂച്ചിക്കലിലെ ഇടശ്ശേരി സുരേഷ് ബാബു എന്നയാളുടെ പലചരക്ക് കടയിൽ നിന്നും താനൂർ പോലീസ് പിടികൂടിയത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
സർക്കാർ ഡ്രൈ ഡേ പ്രഖ്യാപിച്ച മെയ് ഒന്നാം തീയതി മൂച്ചിക്കലിലെ പലചരക്കു കടയിൽ സൂക്ഷിച്ച ഒമ്പത് ലിറ്റർ വിദേശ മദ്യവും സർക്കാർ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമാണ് താനാളൂർ മൂച്ചിക്കലിലെ ഇടശ്ശേരി സുരേഷ് ബാബു എന്നയാളുടെ പലചരക്കു കടയിൽ നിന്നും താനൂർ പോലീസ് പിടികൂടിയത്. താനൂർ ഇൻസ്പെക്ടർ എസ് എച്ച് ഒ മാത്യു ജെക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ താനൂർ എസ് ഐ അജിത്തും സംഘവുമാണ് അനധികൃതമായി സൂക്ഷിച്ചുവെച്ച മദ്യവും പുകയില ഉൽപ്പന്നങ്ങളും പിടികൂടിയത്. Vettam news, Tanur.